ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവുമായിട്ട് വെസ്റ്റ് ബംഗാളിൽ നിന്ന് നമ്മൾ നിരവധി വാർത്തകൾ കേട്ടിട്ടുണ്ടായിരുന്നു. അത് മൊത്തവും ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു പ്രസ്താവനയിൽ വന്ന പ്രവർത്തകർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുടെ പ്രവർത്തകരിൽ നിന്നും വളരെയധികം എന്താണ് തൃണമൂൽ കോൺഗ്രസിനും അതുപോലെ തന്നെ അവരുടെ ഭരണ സർക്കാരിനുമൊക്കെ വളരെയധികം നേട്ടമുണ്ടാക്കുന്ന വാർത്തകളാണ് വന്നിട്ടുള്ളത്. നമ്മൾ കണ്ടതാണ്, നല്ല രീതിയിലുള്ള ഭൂരിപക്ഷം കിട്ടാതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പിയുടെ നരേന്ദ്രമോദിയും സംഘവും നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയൊക്കെ ചേർത്ത് നിർത്തി ഭരിക്കുന്ന ഒരു സാഹചര്യം കണ്ടതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഈ സഖ്യത്തിനെയൊക്കെ, ഈ ശിവസേനയെ പോലുള്ള സഖ്യത്തിനെയൊക്കെ പിടിച്ചു നിർത്തി ഇവർ ഭരണം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന സാഹചര്യത്തിൽ വെസ്റ്റ് ബംഗാളിലുള്ള ബി ജെ പിയുടെ വിജയിച്ച എം പിമാർ രണ്ടോ മൂന്നോ എം പിമാര് തൃണമൂൽ കോൺഗ്രസിലേക്ക് ലയിക്കാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. അങ്ങനെ നിരവധി പേർ അങ്ങനെ വന്നിട്ടുണ്ട് എന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടതാണ്. അതിന്റെ വിശദാംശങ്ങൾ ആ ഒരു വാർത്തയോടുകൂടി തീർന്നു എന്നുള്ളത് വസ്തുതയാണ്. കാരണം വലിയ രീതിയിലുള്ള ചർച്ചകൾ അതിൽ നടന്നിട്ടുണ്ടായിരിക്കാം. ഇത്രയും എം പിമാർ മാത്രമേ പോകാവൂ എന്നുണ്ടല്ലോ, ഒന്നോ രണ്ടോ വെച്ച് അടർന്നു പോകാൻ പറ്റില്ലല്ലോ. ഒരു സമ്പ്രദായത്തിൽ നിന്ന് ആ സമ്പ്രദായം മൊത്തത്തിലായിട്ട് മാറിപ്പോകാനേ സാധ്യത ഉള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ സ്വതന്ത്രനായിട്ടൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് പോകാം, വേറെ ആരുടെ ചിന്തിക്കേണ്ട. ഇവരൊരു ബി ജെ പി ബാനറിൽ നിൽക്കുമ്പോൾ അവർ അത്രയും പേര് പോകണം എന്നുള്ളതാണ് അതിന്റെ റൂള്. അതുകൊണ്ട് തന്നെ അതിനെ പറ്റിയുള്ള ആ ഒരു വാർത്ത വന്നതിന് ശേഷമുള്ള ഒരു നിജസ്ഥിതി ഒന്നും നമ്മൾ അറിഞ്ഞില്ല. എന്തായാലും അവർ അങ്ങനെ ഒരു ചർച്ച നടത്തിയിരുന്നു എന്നുള്ളത് ഉറപ്പായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്, വസ്തുതയാണത്. പിന്നീട് ഇന്ന് വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൂച്ച് ബെഹാർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള, വെസ്റ്റ് ബംഗാളിലുള്ള കൂച്ച് ബെഹാർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നൂറ്റി ഇരുപത്തിയെട്ട് പഞ്ചായത്തിലെ പഞ്ചായത്തുള്ളതിൽ നൂറ്റിനാല് പഞ്ചായത്തും അത് തൃണമൂൽ കോൺഗ്രസിന്റെ ഭരണത്തിലാണ്. ഇരുപത്തിനാല് പഞ്ചായത്ത് അത് ഈ ബി ജെ പി ആണ് ഭരിക്കുന്നത്. ഇന്ന് വന്നിട്ടുള്ള വാർത്ത എന്തെന്നാലും ഇരുപത്തിനാല് പഞ്ചായത്തിൽ നിന്നുള്ള നൂറ്റി മുപ്പതോളം വരുന്ന ബി ജെ പി പ്രവർത്തകർ, ബി ജെ പിയുടെ പ്രവർത്തകർ തൃണമൂൽ കോൺഗ്രസിലേക്ക് കൂറുമാറാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് വന്നിട്ടുള്ള വാർത്ത. അത് സത്യസന്ധമാണ്. അവർക്ക് പോകാൻ എന്ന അവകാശം അവർക്കുണ്ട്. പോകേണ്ട സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പോകാം. ഒരു പാർട്ടി ബേസിലല്ല പോകുന്നത്, ഒരു സീറ്റ് കണക്കല്ല പോകുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഇപ്പോൾ എം എൽ എയോ എം പിയോ അല്ല പോകുന്നത്, ഒരു അംഗങ്ങളാണ്, കുറച്ച് ആൾക്കൂട്ടമാണ് പോകുന്നത്. അതുകൊണ്ട് അവർക്ക് പോകാം, അവർക്ക് വേറെ ആരുടെ ചോദിക്കേണ്ടുള്ള ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഈ നൂറ്റി മുപ്പത് പേരെ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്ന ഒരു വാർത്ത വളരെയധികം ചർച്ചാ വിഷയമായി. ഇതോടുകൂടി തന്നെ ബി ജെ പിയിൽ വളരെയധികം, വെസ്റ്റ് ബംഗാളിലുള്ള ബി ജെ പിക്ക് വളരെയധികം പരാജയങ്ങൾ ഏറ്റുവാങ്ങാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിലവിൽ എം എൽ എമാരും എം പിമാരും അവരുടെ അണികളും ഒക്കെ വിയോജിപ്പുകൾ പ്രകടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതും പോരാനിട്ടാണ് ഇപ്പോൾ പഞ്ചായത്തുകളിൽ നിന്ന് വന്നിട്ടുള്ള ഇതുപോലുള്ള ചർച്ചകളും കൂടി വരുന്നത്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയെ വിട്ടുപോകാൻ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ മഹാരാഷ്ട്രയിലുള്ള ശിവസേന നമ്മൾ കണ്ടതാണ്. ശിവസേന കുറേ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുന്നത്, നരേന്ദ്രമോദിയുമായിട്ടുള്ള ചർച്ചകളിൽ ഒരുപാട് വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുന്നതും അവർ ഈ തെന്നി മാറുന്ന തലത്തിലൊക്കെ പോകുന്ന കണ്ടാണ്. അവർ ഏഴ് എം പിമാരെ കൊടുത്തിട്ട് അവർക്കൊരു ക്യാബിനറ്റ് പദവിയുള്ള ഒരു മിനിസ്റ്ററെയോ അല്ലെങ്കിൽ മറ്റ് പദവികളോ ഒന്നും അവരവകാശപ്പെട്ട ഒന്നും കൊടുത്തില്ല. പകരം സഹമന്ത്രിമാരാക്കി ഒരു ഒരു ഒന്ന് സുഖിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു അവിടെ കണ്ടത്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ ശിവ ശിവസേന അവർക്ക് അത് വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് പ്രകടമാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതാണ്. അപ്പോൾ അവരും അവിടെ അതിൻ്റെ അകത്തളങ്ങളിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മളെ ഈ വെസ്റ്റ് ബംഗാളിലെ സെയിം കാര്യം തന്നെയാണ്. വെസ്റ്റ് ബംഗാളിൽ വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല ബി ജെ പിക്ക്. അതുപോലെ തന്നെ ബി ജെ പിയെ വളരെയധികം എന്താണ് സംസ്ഥാന തലത്തിൽ ബി ജെ പി വളരെയധികം താഴോട്ട് പ്രവർത്തനങ്ങൾ പോകുന്നു എന്നുള്ളത് ശ്രദ്ധേയമാകുന്ന ഒരു കാര്യമാണ്. ഇത് പോരാനിട്ടാണ് ഇതിൻ്റെ അണികൾ കൂടി മാറി ഇവരുടെ ഇവരിലേക്ക് മറ്റ് പാർട്ടികളിലേക്ക് ചേരുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും നരേന്ദ്രമോദി ഈ രണ്ടായിരത്തി പതിനാലും പത്തൊമ്പതും കണ്ട ഒരു ഭരണരീതിയല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്താൻ പോകുന്നതെന്ന് ഉറപ്പാണ്. കാരണം മുമ്പ് നടത്തിയിട്ടുള്ള ഒരു കാര്യവും ഇനി നടത്താൻ സാധ്യതകൾ ഏറെ കുറെ കുറവുമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അവരുടെ അണികളിൽ നിന്ന് പൊട്ടിത്തെറികൾ, അവരുടെ അണി അണികൾ രണ്ടായിട്ട് പിളരുന്നു. ബി ജെ പിയുടെ അകത്തളങ്ങളിൽ വലിയ ചർച്ചകൾ നടക്കുന്നു. നമ്മൾ കണ്ടതാണ് ആർ എസ് എസിന്റെ നേതാക്കന്മാർ വരെ ബി ജെ പിയെ വിമർശിച്ചു കൊണ്ടുവരുന്നു. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥുമായിട്ട് വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ ഉണ്ടാകുന്നു. കാരണം കഴിഞ്ഞ വട്ടത്തിനേക്കാളും വമ്പം പരാജയത്തിലേക്കാണ് ഉത്തർപ്രദേശിലെ ഇപ്രാവശ്യത്തെ അവസ്ഥ പോയത്. അതുകൊണ്ട് യോഗി ആദിത്യനാഥിനെ പ്രതിക്കൂട്ടിലാക്കാൻ നോക്കുന്നു. യോഗി ആദിത്യനാഥിന് പ്രധാനമന്ത്രി ആക്കാത്തതിന്റെ രോഷമാണ് തീർക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി തകിടം മറിഞ്ഞ് പോകാൻ സാധ്യത ഏറെ കൂടുതലാണ്. കാരണം ഇപ്പോൾ എൻ ഡി എ എന്ന് പറയുന്ന പദത്തിലാണ് നിൽക്കുന്നത്. ബി ജെ പി എന്ന് പറയുന്ന ഒരു പദം അവിടെ ഇല്ല എന്നുള്ള ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. എൻ ഡി എ എന്ന് പറയുന്ന സഖ്യം ചേർന്നുകൊണ്ടുള്ള ഭരണം എത്രത്തോളം പ്രാബല്യത്തിൽ ഇനി നിലനിൽക്കും, അഞ്ചു കൊല്ലം പൂർത്തിയാക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് ശ്രദ്ധേയമായിട്ട് ഇനി കണ്ടുകൊണ്ടിരിക്കാം. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിലേക്ക് അണികൾ ഒഴുകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഈ പറഞ്ഞ കണക്ക് മാർക്സിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി തന്നെ വലിയ രീതിയിൽ വളർന്നു വരുന്നുണ്ട്. കോൺഗ്രസ് അവിടെ വളർന്നു വരുന്നുണ്ട്. അങ്ങനെ തൃണമൂൽ കോൺഗ്രസിന് തന്നെ വലിയ വെല്ലുവിളിയായിട്ട് മറ്റുള്ള പാർട്ടികളും അവിടെ രൂപം കൊണ്ട് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ കൊയ്യുന്ന ഒരു പ്രവണത നമ്മളവിടെ വെസ്റ്റ് ബംഗാളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെസ്റ്റ് ബംഗാൾ ഒരു ചെറിയ ഒരു സംസ്ഥാനമല്ല. നമ്മുടെ ഇന്ത്യ ഭരിക്കണമെങ്കിൽ തന്നെ വേണ്ടുള്ള മെജോറിറ്റി ആയിട്ടുള്ള ഒരു ഒരു കുറേ സീറ്റുകൾ അടങ്ങുന്ന ഒരു സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാൾ. മമതാ ബാനർജിയാണ് അവിടുത്തെ മുഖ്യമന്ത്രി. വലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉരുക്ക് ലേഡി എന്നൊക്കെ പറയുമല്ലോ, അതുപോലുള്ള നമുക്ക് വേണ്ടി വേണമെങ്കിൽ വർണ്ണിക്കാൻ പറ്റുന്ന ഒരു ഭരണശൈലിയാണ് മമതാ ബാനർജിയുടേത്. പണ്ട് ജയലളിത തമിഴ്നാട് ഭരിച്ച രീതിയിലുള്ള ആ സെയിം, എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ആ സെയിം മെത്തേഡാണ് അവിടെയും യൂസ് ചെയ്യുന്നവർ. അവർ അവിടെ വലിയ രീതിയിലുള്ള മമത ഇല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ഇല്ല എന്നുള്ള പദത്തിലേക്കാണ് അവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ മമത ശക്തമായിട്ടുള്ള ഒരു നേതാവാണ്, അത് കേന്ദ്ര തലത്തിലും ശക്തമായിട്ടുള്ള നേതാവാണ്, ആ സംസ്ഥാനത്തിനകത്തും ശക്തമായിട്ടുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ തന്ത്രങ്ങളും അറിയാം. അതുകൊണ്ട് തന്നെ ഈ കൂറുമാറി വരുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇത് വലിയ തിരിച്ചടി അവിടെ ഉണ്ടാകും. അത് ഈ കയറി വരുന്നവരെ ഇവർ മമതാ ബാനർജിയും സംഘവും എങ്ങനെ ഇവരെ ഉപയോഗിക്കുന്നു എന്നുള്ളതും വളരെ ശ്രദ്ധേയമാകുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും ഓരോ വാർത്തകൾ വളരെ ഗൗരവത്തോടു കൂടിയുള്ള വാർത്തകളാണ് വരുന്നത്. വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ നോക്കി കാണേണ്ടുള്ള സാഹചര്യമാണ് രാജ്യത്തുള്ളത്. നമുക്കറിയാം ബി ജെ പി എത്രത്തോളം അപകടകര അപകടകാരികളാണ് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് എല്ലാ സംസ്ഥാനത്തു നിന്നും തുടച്ചു നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായേ മതിയാകൂ എന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.